വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഞാൻ ഒരു സോക്സുമേ മറ്റേ വുളു എടുക്കുന്ന സമയത്ത് സോക്സുമേ തടവി നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. അതിന് അൽഹംദുലില്ലാഹ് റാഹത്തായിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സോക്സ് ഇട്ട് കാണ്ട് നിസ്കരിക്കാൻ പറ്റുമോ? അത് നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഈ സോക്സ് ഇട്ട് കാണ്ട് നിസ്കരിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഈ തണുപ്പിൻ്റെ കാരണം കൊണ്ടൊക്കെ ഒരാൾ, തണുപ്പ്, കഠിനമായ തണുപ്പിൻ്റെ കാരണം കൊണ്ടൊക്കെ ഒരാൾ ഇട്ട് കാണ്ട് നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് ഇമാമിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്?
വുളു എടുക്കുന്ന സമയത്ത് സോക്സ് ധരിച്ചുകൊണ്ട് അത് അഴിക്കാതെ വുളു എടുക്കുമ്പോൾ അതിന്മേൽ തടവിയിട്ട് വുളു എടുക്കുന്ന ഒരു പ്രവർത്തനം, അതിനെ പറ്റിയിട്ട് ചോദ്യം, അതിൻ്റെ മറുപടിയായിട്ട് ക്ലാസ് വന്നപ്പോൾ അത് യൂട്യൂബിലൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് കേൾക്കാം. ആ ക്ലാസ് ഒരുപാട് കാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉപചോദ്യം, അപ്പം നിസ്കരിക്കുന്ന സമയത്തും സോക്സ് ധരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരുപാട് ചെറുപ്പക്കാരല്ലാത്തവരൊക്കെ ചിലപ്പോൾ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ യഥേഷ്ടം ഇതുപോലെ കാണും, നമ്മളെ നാട്ടിലും കാണും. ഷൂ ധരിച്ചിട്ട് പിന്നെന്താകും, സോക്സ്. കാരണം വുളു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി അങ്ങനെ തന്നെ പള്ളിയിലേക്ക് കയറി വരും. ഇല്ലാത്തൊരു വുളു എടുത്ത് സോക്സ് ഇട്ടിട്ട് നിസ്കരിക്കുന്ന സമയത്ത് കാലിൽ സോക്സ് കാണും. അപ്പം നിസ്കരിക്കുന്ന സമയത്ത് കാല് സോക്സ് ധരിച്ചുകൊണ്ടാകുമ്പോൾ നിസ്കാരത്തിന് എന്തെങ്കിലും ഭംഗം വരുന്നുണ്ടോ? അതുപോലെ തന്നെ ഇനി അതല്ല നിരുപാധികം അത് പറ്റൂല എന്നാണെങ്കിൽ ഏതൊക്കെ സന്ദർഭങ്ങൾ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ ചോദ്യം വീണ്ടും വരുന്നത്. നിസ്കരിക്കുന്ന സമയത്ത് കാലിൽ സോക്സ് ഒന്നും ധരിക്കാതെ കാലൊക്കെ വെളിവായിട്ട് നിസ്കരിക്കണമെന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. പ്രത്യേകിച്ച് സുജൂദ് വിശദീകരിച്ചു കൊടുത്ത് സുജൂദിൻ്റെ അവയവങ്ങൾ പറയുമ്പം 7 അവയവങ്ങൾ സുജൂദിൽ വെക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുമ്പോൾ അതിൽ കാല്, അതുപോലെ തന്നെ കാൽപാദങ്ങൾ, അതിൻ്റെ വിരലുകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ പറയുന്നുണ്ട് അതൊക്കെ വെളിവായിട്ട് ഒന്നും കാലുറ പോലത്തോ ഒന്നും ഇല്ലാത്ത രൂപത്തിൽ പുരുഷന്മാർ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നു. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് അതിൻ്റെ രണ്ടാം വാള്യം ഇതിൻ്റെ 122-ാമത്തെ പേജിൽ സുജൂദ് വിശദീകരിച്ചപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ സുജൂദിൻ്റെ അവയവങ്ങൾ അപ്പൊ അതിന്റെ കാലുകൾ വെക്കുക എന്ന് പറഞ്ഞു കൊടുത്ത് മക്ഷൂഫത്തൈനി ഉണ്ടോ? മക്ഷൂഫത്തൈനി പറഞ്ഞാൽ അത് രണ്ടും വെളിവായിട്ട്, മറച്ചിട്ടല്ല. അപ്പൊ കാലുറ ഒന്നുമില്ലാതെ, ഹൈസുല ഖുഫ, ഖുഫ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ. ഖുഫ എന്ന് പറഞ്ഞ നമ്മൾ പറഞ്ഞു എൻ്റെ അത് പ്രത്യേകമായി കൊണ്ട് പഴയ കാലത്തൊക്കെ അങ്ങനത്തെ ഒരു ഈ പറയുന്ന എൻ്റെ കാല് ധരിച്ചിരുന്നു ഒന്നുണ്ടായിരുന്നു ഖുഫ. അപ്പൊ അതാണ് എന്നുണ്ടെങ്കിൽ അത് ഊരേണ്ടതില്ല. അതിനൊരുപാട് നിബന്ധന ഷർത്തൊക്കെ ഉണ്ട് കേട്ടോ. ആ നിബന്ധനയോടുകൂടെ ധരിച്ചതാണ് എന്നുണ്ടെങ്കിൽ ഒന്നു കൊടുക്കുമ്പോൾ തടവിയാൽ മതി. പിന്നെ അയാൾ നിസ്കരിക്കാൻ വരുമ്പോൾ പിന്നെ എന്താണ്ട, ആ ഖുഫ ഊരി മാറ്റേണ്ടതില്ല. അതാണ് പറഞ്ഞത്, ഖുഫ അല്ലാത്ത, ഖുഫയാണ് ഊരണ്ട, അല്ലാത്താണ് എന്നുണ്ടെങ്കിലൊക്കെ അഴിച്ചു മാറ്റണം, കാല് വെളിവായ രൂപത്തിൽ തന്നെ വരണം. അപ്പൊ ഇസ്ലാം അംഗീകരിച്ച തടവിൽ അനുവദിക്കുന്ന ഖുഫയാണെങ്കിലാ പറഞ്ഞത്, അല്ലാത്തൊക്കെ അയക്കണം, വെളിവായിട്ട് ചെയ്യണം എന്നുള്ളത്. അതൊന്നും കൂടെ അത് സുന്നത്താണ്, അത് ഒഴിവാക്കിയാൽ അത് നിസ്കാരത്തിൽ കറാഹത്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആഷിയത്തു ഷെർവാനിയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 292-ാമത്തെ പേജിൽ വയുസന്നു കശ്ഫുൽ യദൈനി വരിജ്ലൈനി ഉണ്ടോ, രണ്ട് കാലുകളൊക്കെ ഇങ്ങനെ വെളിവായിട്ട് ചെയ്യാണ് സുന്നത്ത് നിസ്കാരത്തിൽ, അതാണ് സുന്നത്ത്. അപ്പൊ ഖളിയത്തുഹു കറാഹത്തു സലാത്ത്, അപ്പം അത് ഒഴിവായിട്ടായി വരുന്ന സമയത്ത് നിസ്കാരത്തിൽ അത് കറാഹത്താണ്, ഹറാമില്ല, കറാഹത്ത് എന്തായാലും കയറി വരുമെന്ന് വ്യക്തമായിട്ട് പറയുന്നു. ഇതിപ്പോ ഒരു സോക്സ് എന്നല്ല, ഇത് വളരെ ഗൗരവമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്രത്തോളം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒക്കെ ഫത്ഹുൽ മുഈനിൽ നിസ്കരിക്കുന്ന സമയത്ത് സോക്സിനെ പറ്റിയല്ല ചർച്ച എടുത്ത്, അതായത് ഇപ്പം മുണ്ടെടുത്തുകൊണ്ട് നിസ്കരിക്കുന്ന ഒരാളാണ്, ഒരു പുരുഷൻ മുണ്ടെടുത്ത് നിസ്കരിക്കുമ്പം അവന്റെ ആ മുണ്ട് ഭാഗത്തുമേൽ ചിലപ്പോൾ ചില ആളുകൾ കാലിന്റെ വിരലുകളൊക്കെ അങ്ങനെ കുത്തി വെക്കും. അതുപോലെ തന്നെ അങ്ങനെ ആ ഉടുത്ത മുണ്ട് കൊണ്ട് തുണി കൊണ്ട് ആ കാല് മറക്കുന്നൊരു സമ്പ്രദായം ചിലപ്പോൾ വരും. അതുപോലും ചെയ്യരുത്, അതുപോലും കറാഹത്താണ്. അപ്പൊ അതില്ലാതെ, അതൊന്നുമില്ലാതെ വെളിവായിട്ട് തന്നെ വെക്കണം എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഇത് കഠിന രൂപത്തിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ അതൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കൂല, ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഇതൊക്കെ. ഇതിന്റെ ഫത്ഹുൽ മുഈനിന്റെ 81-ാമത്തെ പേജിലുണ്ടോ, വ ഇബ്റാസുഹുമാ മിൻ ദൈലിഹി, ഈ രണ്ട് കാലിനെയും വെളിവാക്കണം. എന്തിനെ തൊട്ട്? മിൻ ദൈലിഹി, അവന്റെ ദൈലിന്, ദൈല് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഉടുത്ത മുണ്ടിന്റെ കോന്തല എന്നൊക്കെ പറയും നമ്മളെ ഭാഷയിൽ. അതിന്റെ അടിഭാഗത്ത് അറ്റഭാഗത്ത് തൂങ്ങിക്കിടക്കുന്നതിനാണ് ദൈല്. വസ്ത്രത്തിന്റെ അടിഭാഗത്ത് തൂങ്ങിക്കിടക്കുന്നതിനേക്കാണ് കാമൂസ് മുഞ്ചിദിലൊക്കെ വ്യക്തമായിക്കൊണ്ട് അതിന്റെ മാന വിശദീകരിച്ചു കൊടുത്ത് പറയുന്നത്. ദൈല് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടുത്ത മുണ്ടിന്റെ തുണിയുടെ ഒക്കെ ആ ഭാഗത്ത് കാണുന്ന, അറ്റഭാഗത്ത് കാണുന്ന അതിനാണ് പറയുക. അപ്പൊ അതുപോലും നമ്മൾ സൂക്ഷിക്കണം, അതിൽ വേറെ വെക്കരുത്. അതുപോലെ തന്നെ കാല് ഫ്രീ ആയിട്ട് വെളിവായിട്ട് തന്നെ വെച്ചോളണം. അതാണ് സുന്നത്ത്. അതിനെതിരായിട്ട് ചെയ്യുമ്പം കറാഹത്ത് വരും. പിന്നെ അത് കറാഹത്ത് ഒഴിവാകണം വ്യക്തമായിട്ട് അതിന് കാരണങ്ങൾ വേണം. ഇപ്പൊ തണുപ്പ് പോലത്തെ കാരണങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. തണുപ്പ് പോലത്തെ കാരണങ്ങൾ, അങ്ങനത്തെ ഒരു കാരണം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ തണുപ്പാണ് നല്ല ചില രാജ്യങ്ങളിലൊക്കെ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടും. അപ്പൊ ചിലപ്പോൾ അതുപോലെ തന്നെ നിസ്കരിക്കാൻ വരുന്ന സ്ഥലത്തും ചിലപ്പോൾ തണുപ്പാണെന്നുണ്ടെങ്കിൽ കാല് ആ തറയിൽ ഇങ്ങനെ ചവിട്ടിയിട്ടൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മൾ വീടുകളിൽ തന്നെ ചില സാഹചര്യത്തിൽ തണുപ്പ് അനുഭവം അതിട്ട് നിസ്കരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത് അനുവദിക്കും. അപ്പൊ അതുകൊണ്ട് കറാത്തൊന്നും വരില്ല, അത് അനുവദിക്കുമെന്ന് മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തുൽ ജമൽ അത് പറയുന്നുണ്ട്. തണുപ്പ് പോലത്തതിന് വേണ്ടിയിട്ടൊരു കാരണം ഉണ്ടെങ്കിൽ അനുവദിക്കുമെന്നുള്ളത് ഹാഷിയത്തുൽ ജമലിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 79-ാമത്തെ പേജിൽ കണ്ടോ. വകദാ ലാ യക്ഷിഫുഹുമാ, ഈ രണ്ട് കാലിനെ വെളിവാക്കേണ്ടതില്ല. ഇദാ കാനലി ഹാജത്തിൻ, ഒരു ആവശ്യമുണ്ടെങ്കിൽ, കബർദിനുണ്ടോ തണുപ്പ് പോലെ എന്നുള്ളത്. അപ്പൊ തണുപ്പ് പോലെയാണ് എന്നുണ്ടെങ്കിൽ തണുപ്പിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് കാലുറ സോക്സ് ഒക്കെ ധരിക്കാൻ പറ്റും, അതിന് കുഴപ്പമില്ല എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു വാക്കർറഹു ശൈഖുന ശബ്രാമല്ലസി, ഇത് നമ്മുടെ ശൈഖുനയാകുന്ന ശബ്രാമല്ലസി റഹിമഹുല്ലൊക്കെ ഇത് അങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്ന് പറയുന്നത്. അതായത് മഹാനായ ശബ്രാമല്ലസി റളിയല്ലാഹു അൻഹു അവിടുത്തെ റംലി ഇമാമിന്റെ നിഹായധികരിച്ചുകൊണ്ട് ആശയത്തു ശബ്രാമല്ലസിയിൽ ഇതൊക്കെ പറയുന്നുണ്ട്, ആശയത്ത് നിഹായത് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഏതായാലും അങ്ങനെ ഒരു ഒട്ടനേകം പണ്ഡിതന്മാർ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ഇതൊക്കെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, സ്ത്രീകളൊരിക്കലും ഇതിൽ ബാധകമല്ല. നമുക്കറിയാം സ്ത്രീകൾ ഒരിക്കലും കാലുകൾ വെളിവാക്കാൻ നിസ്കാരത്തിൽ പറ്റുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാലും മറച്ചിട്ട് തന്നെ സോക്സ്, ഇപ്പൊ ഉദാഹരണത്തിന് ഇട്ട പർദ്ദ അല്ലെങ്കിൽ ഒരു മാക്സി പോലെ നൈറ്റി പോലെ തൊന്നിട്ടിട്ട് നിസ്കരിക്കണമെങ്കിൽ ഒരിക്കലും കാല് മറയില്ല. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സോക്സ് അഡീഷണലായിട്ട് കയറ്റിയിട്ട് കാല് മറച്ചിട്ട് നിസ്കരിച്ചോളണം. അപ്പൊ അതുകൊണ്ട് കാല് മറക്കൽ നിർബന്ധമാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹുവിന്റെ അടുത്ത് തുഹ്ഫത്തുൽ ഹബീബ് എന്ന കിതാബ്, അതായത് ഖതീബ് ഷർബീനി റഹിമഹുല്ലാന്റെ ഇഖ്നാ എന്ന കിതാബ്, ആ ഇഖ്ന എനിക്ക് ബുജൈരി ഇമാം ഒരു കിതാബ് ഉണ്ടാക്കി ഈ പറയുന്ന തുഹ്ഫത്തുൽ ഹബീബ്, അതായത് ഹാഷിയത്തുൽ ബുജൈരിമി എന്ന പേരിൽ അറിയപ്പെടുന്ന, അതിൽ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യത്തിലാണ് സ്ത്രീകളെ സംബന്ധിച്ചുള്ളത് ബാധകമല്ലട്ടോ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 35-ാമത്തെ പേജിൽ കേട്ടോ, വയുസന്നു കശ്ഫുൽ യദൈനി വർരിജ്ലൈനി, രണ്ട് കാലും രണ്ട് കയ്യും ഒക്കെ എന്താണ് വെളിവാക്കണം, സുന്നത്താണ്. ഐ ഫി ഹക്കിർ റജുലി, ഒരു പുരുഷന്റെ ഭാഗത്തു നിന്നാണ് ഇതൊക്കെ പറയുന്നത്. നേരെ മറിച്ച് ഇതിൽ മർഅത്തു, സ്ത്രീകളാണെങ്കിൽ യജിബു അലൈഹ സത്തുർ ഖദമൈഹ, അവളെ കാലൊക്കെ മറക്കൽ നിർബന്ധമാണ്. അപ്പം കാല് മറച്ചോളണം. അങ്ങനെ മറച്ചിട്ടില്ലെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലായി പോകുമെന്ന് മഹാനായ ഇമാം സുലൈമാൻ ബുജൈരിമി തന്നെ സക്കൽ അൻസാരി തങ്ങളുടെ ഫത്ഹുൽ വഹാബിനൊരു ശറഹ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന ആശയത്തിൽ ബുജൈരിമി ഫത്ഹുൽ വഹാബിന്റെ ഷറഹ് ഇമാം ഒന്ന് തന്നെയാണ്, ബുജൈരി ഇമാം തന്നെയാണ്. ഈ പറയുന്ന കിതാബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 213-ാമത്തെ പേജ്, 212-ാമത്തെ പേജിലായിട്ട് പറയണ്ട. വാലിഹും ഫി ഗൈരിൽ മർഅത്തി, ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ ഒരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ലാത്തോടത്ത്, സ്ത്രീകളല്ലാത്തോടത്തേക്കാണ് ഇതൊക്കെ പറയുന്നത്.
അന്നദാലിക മുബ്തിലുൽ ലിസ്വലാത്തിഹിമ. സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ കാല് വെളിവായാൽ എന്താകും? നിസ്കാരം തന്നെ ബാത്തിലായി പോകും. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാലും വെളിവായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരായാലും അല്ലാത്തോലൊക്കെ ഷൂട്ട് ധരിക്കണ അത് കുഴപ്പമില്ല. പക്ഷെ പള്ളിയിൽ കയറുമ്പോൾ ആ ഷൂവിൽ തന്നെ ആ സോക്സ് അയച്ചു വെക്കുന്നൊരു സമ്പ്രദായം ഉണ്ടാക്കുക. വെറുതെ നിസ്കാരത്തിലൊരു കറാഹത്ത് വിളിച്ചു വരുത്തണ്ട, കാരണം തുടക്കം മുതലേ ആ കറാഹത്ത് കയറി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിൽ വെളിവായിട്ട്, അതുപോലെ തന്നെ കുത്തുപോകുന്ന ആളുകളായാലും നിസ്കരിക്കുന്ന സമയത്ത് ആവശ്യങ്ങളില്ലാത്ത ആളുകളാണ്. ഇപ്പം ചില ആവശ്യങ്ങളുണ്ടെങ്കിലും നമ്മളുണ്ടാക്കുന്ന ന്യായങ്ങളൊന്നും അല്ല, ഉലമ അംഗീകരിക്കുന്ന ആവശ്യങ്ങളായിരിക്കണം. ഉള്ളവരാണെങ്കിലും ഓക്കെ, അല്ലാതെ ഒരു ഫാഷന് വേണ്ടിയിട്ട് ഒരു ചൊറുക്കിന് വേണ്ടിയിട്ട് ഈ ഒരു ആരാധന നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയൊരു ആരാധനയല്ലേ. അപ്പോൾ അതിലൊരു ഫാഷനും ചൊറുക്കിനും വേണ്ടി അല്ല. ഇപ്പം എന്താണ് ഇപ്പോൾ ഈ സോക്സ് ധരിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ ഖതീബ്മാർ ഇതേമാതിരി മിമ്പർമ കയറുന്നു, അതുപോലെ തന്നെ ഇറങ്ങുന്നു. അപ്പം അതോടുകൂടെ തന്നെ നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബാക്കിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അതുകൊണ്ട് ഒരു ഈനാസ് ഉണ്ടാക്കി പോകും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക അത്തരം കാര്യങ്ങളൊക്കെ. പരമാവധി നമ്മുടെ ആരാധന നമ്മൾ കറാഹത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ അറിയാതെ ഒരുപാട് ചിലപ്പോൾ കയറി വരുന്നുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മട്ടം പോലെ നിസ്കരിക്കാനുള്ള തൗഫീഖ് എന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.